അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. റബ്ബി യസ്സിർ വലാ തുഅസ്സിർ. റബ്ബന ഉഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിഅസാത്തിദത്തിനാ വലിമശായിഖിനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, മെഹബൂബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടി അവൻ പൊരുത്തപ്പെട്ട ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. മഹാന്മാർ, ആ മഹാന്മാരുമായിട്ടുള്ള നമ്മുടെ ബന്ധം അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാനും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്നേഹം പങ്കുവെക്കാനും ആ മഹാന്മാരുടെ കൂടെ മഹാന്മാരുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ കാലാകാലവും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും ഉള്ള ഒരു നിമിത്തമായി നമ്മളിൽ നിന്ന് ഈ പരിപാടി അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട VailathoorThangal അവരുടെ ഉറൂസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പരിപാടിയിലാണല്ലോ നമ്മൾ ഒരുമിച്ച് കൂടിയത്. ബഹുമാനപ്പെട്ട VailathoorThangal ഉപ്പാപ്പാൻ്റെ ദറജ അല്ലാഹു തആല ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. മഹാനവർകൾക്ക് അല്ലാഹു തആല കൂടുതൽ കൂടുതൽ ദറജ ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ മക്കൾക്ക്, അവരുടെ മുഹിബ്ബീങ്ങൾക്ക്, സാധുക്കളായ നമുക്ക് ഒക്കെയും അല്ലാഹു തആല മഹാന്മാരുടെ താങ്ങും തണലും സദാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട വൈലത്തൂര് തങ്ങളെ അനുസ്മരിക്കുമ്പോൾ എന്താണ് നിങ്ങളോട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറയേണ്ടത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് ബഹുമാനപ്പെട്ട യൂസുഫുൽ ബുഖാരി അല്ലെങ്കിൽ യൂസുഫുൽ ജീലാനി അല്ലെങ്കിൽ വൈലത്തൂർ തങ്ങൾ എന്നുള്ള ആ പേര് കേൾക്കുമ്പോഴോ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണുമ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് എഴുതി വെച്ചത് കാണുമ്പോഴോ എനിക്കാദ്യം ഓർമ്മ വരുന്ന ഒരു ചിത്രം ഏതാണെന്നറിയോ? മർക്കസു സഖാഫത്തി സുന്നിയയിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തൊവ്വലല്ലാഹു ഉംറഹു, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ കൂടെ ഒരുപാട് സാദാത്തുക്കൾ, ഒരുപാട് ഉലമാക്കൾ, വലിയ വലിയ ഉലമാക്കൾ, അതുപോലെ തന്നെ ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങൾ, ഇവർ എല്ലാവരും കൂടി അതുപോലെ സുന്നത്തിയമായത്തിൻ്റെ ഭക്തരായ വിശ്വാസികളായ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന ആ റബീഉൽ അവ്വലിലെ ആദ്യത്തെ തിങ്കളാഴ്ച ഷഹറെ മുബാറക്ക് പ്രദർശന പരിപാടിയുടെ ദിവസമാണ് എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത്. ഈ പറയപ്പെട്ട എല്ലാ മഹാന്മാരും ഒരുമിച്ച് കൂടി സുബഹിയുടെ മുമ്പ് മസ്ജിദുൽ ഹാമിലിയിൽ മർക്കസിൻ്റെ പള്ളിയിൽ വെച്ച് ആദ്യമായിട്ട് സുബഹിയുടെ മുമ്പ് തന്നെ മൗലിദ് ആരംഭിക്കുകയാണ്. ആ മൗലിദ് ആരംഭിക്കാൻ വേണ്ടി നമ്മളൊക്കെ സുബഹിയുടെ വളരെ നേരത്തെ തന്നെ സുബഹിൻ്റെ മുമ്പ് പള്ളിയിലേക്ക് വരും. നമ്മൾ മർക്കസിലെ ഉസ്താദുമാരാണ് എന്ന് കരുതി നേരം വൈകി ചെന്നാൽ അവിടെ പള്ളിയിൽ അങ്ങനത്തെ ഒരു ദിവസം തീരെ സ്ഥലം കിട്ടൂല. അതുകൊണ്ട് വളരെ നേരത്തെ പോകും. മൗലിദ് തുടങ്ങുന്നതിൻ്റെ ഒരു പക്ഷേ ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ ചെല്ലും. സുബ്ഹാനല്ലാഹ്, പള്ളിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ അപ്പോഴേക്കും നേരത്തെ തന്നെ എത്തി അവിടെ സ്ഥാനം ഉറപ്പിച്ചവരാരൊക്കെ നോക്കുമ്പോൾ പ്രധാനമായിട്ട് കാണുന്നത് ബഹുമാനപ്പെട്ട VailathoorThangal പാപ്പനെയാണ്.
ആ മൗലിദിനു വേണ്ടി ആൾക്കാരൊക്കെ പുറത്തിങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ട്. നേതാക്കന്മാർക്ക് ഇരിക്കാനുള്ള അഥവാ പള്ളിയുടെ രണ്ടോ മൂന്നോ സൊഫ് അവർക്ക് വേണ്ടി ഒഴിച്ചിട്ടിട്ടുണ്ട്. നേതാക്കന്മാർ വരുന്നേ ഉള്ളൂ. ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങളുണ്ട്, സൈനുൽ ആബിദീൻ ബാഫക്കി തങ്ങളുണ്ട്, അതേപോലെ ഉസ്താദുമാർ എല്ലാവരും ഉണ്ട്. അവിടെ നേരത്തെ തന്നെ വന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട വൈലത്തൂര് തങ്ങളുപ്പാപ്പ അവറുകൾ. അങ്ങനെ പിന്നീടാണ് ഞങ്ങളൊക്കെ ചെല്ലുന്നത്. കാണുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വലിയ വലിയ ഉസ്താദുമാരെയും നേതാക്കന്മാരെയും ഒക്കെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വരി, ഇങ്ങോട്ട് വരി, ഇവിടെ വന്ന് ഇരിക്കി എന്നൊക്കെ പറഞ്ഞ് ഇരുത്തുന്നത് കാണാൻ ഒരു വളണ്ടിയറെ പോലെ ഒരു ഖാദിമായി നിൽക്കും. കൂട്ടത്തിൽ എന്നെപ്പോലും ആ ചുള്ളിക്കോട് കം here, ഇംഗ്ലീഷിലാ പറയും, come here, you should sit near me. അങ്ങനെയാണ് ചിലപ്പോൾ എന്നെ കണ്ട ഇംഗ്ലീഷിൽ തുടങ്ങും. എനിക്കറിയില്ല, തങ്ങളെ മനസ്സിൽ അങ്ങനെ എന്തോ ഒരു ചിന്ത ഉണ്ട്, എനിക്ക് ഇംഗ്ലീഷ് അറിയാം, അതുകൊണ്ട് ചുള്ളിക്കോടിനോട് ഇംഗ്ലീഷിൽ പറഞ്ഞാലേ ശരിയാവുള്ളൂ എന്ന് തോന്നിയിട്ടാണോ അറിയില്ല, തങ്ങൾ എന്നോട് പറയും. ആ ചിത്രം എനിക്ക് നല്ലോണം ഓർമ്മ വരും. പിന്നെ ഞാൻ ഓർക്കുന്നത് മൗലിദൊക്കെ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് സുൽത്താനുൽ ഉലമ ത്വവലല്ലാഹു ഉംറഹു, ഹയാത്തുള്ള നമ്മുടെ ആലിമീങ്ങൾക്ക്, നേതാക്കൾക്ക്, മാതാപിതാക്കൾക്ക്, ഉസ്താദുമാർക്ക് അള്ളാഹു താല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. വഫാത്തായി പോയ നമ്മുടെ ഉസ്താദുമാർ, മാതാപിതാക്കൾ, സാദാത്തുക്കൾ, അവരുടെയൊക്കെ ദർജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. എല്ലാവരെയും അള്ളാഹു താല നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മൗലിദ് കഴിഞ്ഞ് ശൈഖുനായുടെ റൂമിലേക്ക് ചെന്ന് ഒരര ഗ്ലാസ് കട്ടൻ ചായയോ തബറുക്കിനുള്ള ശീർണി ആരെങ്കിലും കൊണ്ടുവന്നതൊക്കെ വിതരണം ചെയ്ത് അത് കഴിഞ്ഞാൽ ഷാറേ മുബാറക്ക് പ്രദർശനത്തിന് വേണ്ടി ആ പുണ്യമായ തിരുകേശം, ആ തിരുകേശവുമായി നമ്മുടെ പരിപാടി നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ കേരളത്തിൻ്റെയും അതുപോലെ കർണാടക തമിഴ്നാട്ടിൽ നിന്ന് വരെ വന്ന ആളുകൾ ഈ കൊല്ലം കോവിഡും ലോക്ക്ഡൗണും ആയതുകൊണ്ട് വിപുലമായി ഉണ്ടായില്ല എന്നേ ഉള്ളൂ. ഒരു പ്രചരണവും കൊടുക്കാതെ മർക്കസിൻ്റെ ഒരു മൂലയിൽ വെച്ച് അവിടെ ഉള്ളവർ ആരാന്ന് വെച്ചാൽ അവർ മാത്രം നടത്താന്നുള്ള ഒരു രീതിയായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിൻ്റെ എതിരാളികളോട് നിങ്ങളിത് പ്രചരിപ്പിക്കണം എന്നങ്ങ് കൽപ്പിച്ചു. അവർ അതിനെ ശക്തമായി വിമർശിച്ചു. അവരുടെ വിമർശനം ആളുകളെ മുഴുവൻ ഇതിലേക്ക് എത്തിച്ചു. നമ്മൾ കോടികൾ മുടക്കിയിട്ട് അഥവാ പ്രചരണം നടത്തിയിരുന്നെങ്കിൽ പോലും ആ ഷാറെ മുബാറക്ക് പരിപാടിക്ക് ഇത്രയും വലിയൊരു വിജയം കിട്ടൂലായിരുന്നു. അള്ളാഹു തആലാൻ്റെ ഹിക്മത്താണ്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പലുണ്ടാക്കുന്നത് കണ്ടിട്ട് പരിഹസിച്ചിരുന്ന ആളുകൾക്ക് അള്ളാഹു തആല ഒരു രോഗം കൊടുക്കുകയാണ്. കോവിഡാണ് എന്ന് ഞാൻ പറയണില്ല, ഒരു രോഗം കൊടുത്തു. ഒരു മരുന്നും ഫലം ചെയ്യുന്നില്ല, ഒരു വാക്സിനും കിട്ടുന്നില്ല. പരിഹസിക്കുന്ന ആളുകൾ പരിഹാസം മൂത്ത് നൂഹ് നബിയുടെ കപ്പലിൽ പോയിട്ട് മലമൂത്ര വിസർജനം ചെയ്യാൻ തുടങ്ങി. ഈ സോക്കടുള്ള ആൾ വരെ, എണീറ്റ് നടക്കാൻ വയ്യാത്തോൻ വരെ ഈ പരിഹാസത്തിൽ കൂടി. അങ്ങനെ വിസർജിക്കണ നേരത്ത് ഒരുത്തൻ മറിഞ്ഞു വീണു ആ വിസർജ്യത്തിലേക്ക്. വിസർജ്യം എവിടെയൊക്കെയായോ അവിടെയൊക്കെ അവൻ്റെ സോക്കേട് മാറി. അവനത് മറ്റുള്ളവരോട് പറഞ്ഞു. എല്ലാവരും വന്ന് ആ വിസർജ്യം, ആ കപ്പലിൽ ആ വിസർജ്യം മേല് തേച്ച് തുടക്കാൻ തുടങ്ങി. തീർന്നപ്പം പിന്നുള്ളവർ അത് കഴുകിയിട്ട് ആ വെള്ളം ചേർക്കാൻ തുടങ്ങി. ഏതായാലും നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ പരിഹസിച്ച ആളുകളെ കൊണ്ട് തന്നെ അല്ലാഹു തആല അത് കഴുകി കുടിപ്പിച്ചു എന്ന് ചുരുക്കം. ഞാനിപ്പം അതൊന്നും പറയുന്നില്ല. ഏതായാലും എതിരാളികൾ എതിർത്തില്ലായിരുന്നെങ്കിൽ മർക്കസിലെ യത്തീംഖാനയിലെ ഒരു ഓഡിറ്റോറിയത്തിൽ എവിടെയെങ്കിലും റബീഉൽ അവ്വൽ ഒരു തിങ്കളാഴ്ച അവിടുത്തെ ഉസ്താദുമാരും കുട്ടികളും ഒക്കെ ഒന്ന് വന്ന് തബറുക്ക് എടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുള്ളായിരുന്നു. പക്ഷേ അള്ളാഹു തആല ശൈഖുനായ എന്തിനും എതിർക്കുന്ന ആളുകളെ അതിൻ്റെ പ്രചരണത്തിന് ഏൽപ്പിച്ചു. വലിയ തഅസീർ ലോകത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ അതുകൊണ്ടുണ്ടായി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ഷഹറെ മുബാറക്ക് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ തലയിലാണ് ആ ഷഹറെ മുബാറക്ക് സൂക്ഷിച്ച പേടകം അദ്ദേഹം തലയിൽ വെച്ച് ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ മെല്ലെ സ്വലാത്തും ചൊല്ലി അച്ചടക്കത്തോട് ആദരവോട് കൂടി സ്റ്റേജിലേക്ക് പോവുകയാണ്. ഈ രംഗമാണ് ഞാൻ എപ്പോഴും അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുകയോ അദ്ദേഹത്തെ ഓർക്കുകയോ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ഓർമ്മ വരുന്നത്. വല്ലാത്ത ഈമാനായിരുന്നു. ഈ ഷയറെ മുബാറക്ക് ഇതിനെ ബഹുമാനിച്ചവൻ അവന് അള്ളാഹുവിൻ്റെ സഹായം കിട്ടും. ഇതിനെ ഇകഴ്ത്തിയവൻ അവന് അള്ളാഹുത്താല അതിന് വേണ്ട കുരുത്തക്കേട് കൊടുക്കും എന്ന് തങ്ങൾ ഒരുപാട് വട്ടം പറഞ്ഞത്, എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞാൽ അത് വിവാദാവുമോ എന്ന് ഭയപ്പെടുകയാണ്, പറയുന്നില്ല. എന്നാലൊരു സൂചന തരാതിരിക്കാനും പറ്റൂല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ വളരെ നന്നായി ഭരിക്കുന്നുണ്ട്. ഈ കൊറോണയുടെ ആദ്യ ദിവസങ്ങളിൽ വരെ എന്ന് പറഞ്ഞാൽ ഒരു 6-ഓ 7-ഓ മാസം വരെ എതിരാളികൾക്ക് പോലും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ തൊട്ടത് മുഴുവൻ നല്ല ഉദ്ദേശത്തിൽ ചെയ്ത കാര്യങ്ങൾ വരെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു താറാറും ഉണ്ടാകുന്നില്ല. എന്നാൽ പോലും എതിരാളികൾക്ക്, പ്രതിപക്ഷത്തിന്, ഗവൺമെൻറ്റിനെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ ശക്തമായി ആഞ്ഞടിക്കാൻ ആയുധം കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്രയും നന്നായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി ചെയ്യുന്നതിനൊക്കെ എന്തോ ഒരു അദൃശ്യമായ തട്ട് കിട്ടുന്നുണ്ടല്ലോ, നമ്മളെ ഷയറെ മുബാറക്കിനെ കുറ്റം പറഞ്ഞതുകൊണ്ടാണോ എന്ന് ചിലർ ചോദിക്കും. ഞാൻ പറയും അതുകൊണ്ടാണെന്നോ അല്ലാന്നോ ഒന്നും നമ്മൾ പറയാൻ പോകണ്ട. ഇപ്പോഴും എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്, നമ്മളത് പറയാൻ പോകണ്ട. എന്നാലും ഓരോ രംഗം ഓരോന്നിങ്ങനെ കാണുമ്പോൾ തോന്നും അതിൻ്റെ ഒരു ചെറിയ ഇൻഫ്ലുവൻസ് ഇതിൽ വന്നോ. ഞാൻ പറഞ്ഞു വന്നത് അപ്പോൾ ഒരു മൂലയിൽ അവിടെ ഇങ്ങനെ സ്വകാര്യമായി കഴിയണ ആ പരിപാടി അത് എതിരാളികളെ കൊണ്ട് അള്ളാഹു തആല പ്രചരിപ്പിച്ചു വളരെ ശക്തിയായി എന്ന് പറഞ്ഞു. അതൊക്കെ ഇപ്പോൾ ബഹുമാനപ്പെട്ട യൂസുഫുൽ ബുഖാരി തങ്ങളെ അനുസ്മരിച്ചപ്പോൾ ഓർമ്മ വരികയാണ്. അദ്ദേഹം പറയും, ഇതിനെ ബഹുമാനിച്ചവന് വലിയ വിജയം ഉണ്ടാവും. ശൈഖുന ഉസ്താദിൻ്റെ വലിയ വിജയത്തിൻ്റെ കാരണമാണിത്. ആര് തന്നെ എതിർത്താലും, അത് നമ്മളെ ഗ്രൂപ്പിലുള്ളവരെതിർത്താലും രാഷ്ട്രീയക്കാരെതിർത്താലും എതിർ ഗ്രൂപ്പുകാരെതിർത്താലും ആരെതിർത്താലും ഉസ്താദിനെ ഒന്നും ചെയ്യാൻ കഴിയൂല. അതിൻ്റെ കാരണം ഇതാണ്. അതുകൊണ്ട് ചുള്ളിക്കോടെ നമ്മൾ ഉസ്താദിൻ്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കണം. എൻ്റെ ഏക ആഗ്രഹം ഉസ്താദിൻ്റെ ഒരോറച്ച അനുയായിയായി മരണം വരെ നിലനിൽക്കണം എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ഒരുപാട് വട്ടം അള്ളാഹു തആലാനെ മുൻനിർത്തിക്കൊണ്ട് യൂസുഫുൽ ബുഖാരി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ മരണവും ആ മരണത്തിൻ്റെ തൊട്ട് മുമ്പുള്ള നിമിഷം വരെ നടന്ന പ്രവർത്തനങ്ങളും പരിശോധിച്ചാൽ അദ്ദേഹത്തിന് തൻ്റെ ആശയങ്ങളിൽ, തൻ്റെ വിശ്വാസകാര്യങ്ങളിൽ, തൻ്റെ പ്രവർത്തനങ്ങളിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടായിരുന്നു എന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റും. അല്ലാഹു തആല ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ബഹുമാനപ്പെട്ടവർ എന്നോട് ഒരു ദിവസം പറഞ്ഞു, നമുക്ക് നല്ല ഇസ്സത്ത് വേണം, ആലിമീങ്ങൾക്ക് നല്ല ഇസ്സത്ത് വേണം. എന്നിട്ട് അദ്ദേഹം പറയും, ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ, ആ സുൽത്താനുൽ ഉലമയാണ് കേരളത്തിൽ ആലിമീങ്ങൾക്ക് ഇത്ര വലിയ സ്ഥാനമുണ്ടാക്കി കൊടുത്തന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയും, നമ്മൾ ആൾക്കാരെ കയ്യിലുള്ളത് ആശ്രയിക്കുന്നൊരവസ്ഥയാണെങ്കിൽ നമുക്കൊരു ഇസ്സത്തുണ്ടാകൂല. നമ്മളെ ഇങ്ങോട്ട് ആളുകൾ ആശ്രയിക്കുന്ന അവസ്ഥ വരണം, അപ്പോഴേ ഇസ്സത്തുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം, നമ്മൾ ഖത്തർണതൊക്കെ ഓതിയിരുന്ന കാലത്ത് ഷവാഹിദായി പഠിച്ച ബെയ്ത്ത് സുബ്ഹാനല്ലാ എനിക്ക് ചൊല്ലിത്തന്നു. അത് ചൊല്ലിത്തന്നപ്പോഴാണ് ആ ബെയ്ത്തിൻ്റെ ശരിയായ ഉദ്ദേശം ഇതാന്ന് മനസ്സിലായത്. ബെയ്ത്ത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ആ ബെയ്ത്ത് കാണാതെ അറിയുകയും ചെയ്യാം, പക്ഷെ അതിൻ്റെ ഉദ്ദേശം ഇതാണ് എന്ന് അപ്പോഴാണ് മനസ്സിലാണത്. അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങൾ പഠിച്ചിട്ടില്ലേ ചുള്ളിക്കോടെ, അബാ മാലിക്കിൻ ലാ തസ്അലിന്നാസ വൽതമിസ് ബികഫൈക ഫദ്ലല്ലാഹി ഫൽ ഫദ്ലു ഔസഉ. ഷായിർ കവി അബൂമാലിക്കിനെ വിളിച്ചു പറയുക, ലാ തസ്അലിന്നാസ്, ആളുകളോട് ഒന്നും ചോദിക്കരുത്, ആൾക്കാരേന്ന് കിട്ടണമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കരുത്, പിന്നെയോ അള്ളാഹുവിനോട് ചോദിക്കുകയാണ് വേണ്ടത്, എന്ത് വേണമെങ്കിലും അള്ളാഹിനോട് ചോദിച്ചാൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് അടുത്ത ബെയ്ത്ത് ഓതുകയാണ്, വലൗ സുയിലന്നാസു തുറാബ ലൗഷക്കു ഇദാ ഖീല ഹാത്തു യമല്ലു വയംനഉ. ജനങ്ങളോട് ഒരു പിടി മണ്ണ് വേണമെന്ന് പറഞ്ഞാൽ ഒരു പിടി അല്ലെങ്കിൽ ഒരു തരി മണ്ണിന് വേണ്ടി ഓല് യുദ്ധം ചെയ്യും. അത് ഒരു പിടി മണ്ണ് തന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാൽ സഹായിക്കാത്ത ആളുകളായിരിക്കും. അതുകൊണ്ട് അള്ളാഹിനോടാണ് ചോദിക്കേണ്ടത് എന്തും എന്ന് പറഞ്ഞ് ഈ രണ്ട് ബെയ്ത്തും ഒരുമിച്ച് ഒരേ ആശയത്തിൻ്റെ പൂർത്തീകരണമാണ് എന്നത് ഞാൻ ചിന്തിക്കുന്നത്. ബെയ്ത്ത് നേരത്തെ കാണാതെ പഠിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം പറഞ്ഞു തന്നപ്പോഴാണ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, തങ്ങൾ ഒരു തങ്ങൾ എന്നുള്ള സ്വഭാവത്തിൽ മാത്രം നിലനിൽക്കുന്ന ആളല്ല, മറിച്ച് നല്ല ഒന്നാം നമ്പർ ആലിമും കൂടിയാണ്. അൽഹംദുലില്ലാ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ അവനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അള്ളാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണ് എന്ന് ചോദിച്ചാൽ ഹദീസിൽ വന്നതാണ് അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ആളാണ്. ഇത് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ എനിക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ എല്ലാ നിലക്കും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ഇൽമ് ആ നിലക്ക് ഉപകാരപ്പെടുന്ന പതിനായിരങ്ങളെ പഠിപ്പിച്ച് വലുതാക്കി. അതേപോലെ പള്ളിയില്ലാത്ത ഒരു സ്ഥലത്ത് പള്ളി ഉണ്ടാക്കി, മദ്രസ ഇല്ലാത്തവർക്ക് മദ്രസ ഉണ്ടാക്കി, കുടിവെള്ളമില്ലാത്തവർക്ക് കുടിവെള്ളം കൊടുത്ത്, പെൺകുട്ടികളെ കെട്ടിക്കാൻ സഹായിച്ചു, വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കാൻ സഹായിച്ചു, യതീമക്കളെ ഉയർത്തിക്കൊണ്ടുവന്നു, അവരെ ജോലിയിലാക്കി. മാത്രമല്ല വിവിധ മേഖലകളിൽ എല്ലാ നിലക്കും ആളുകൾക്ക് ഉപകാരപ്പെടുന്നതല്ലേ ചെയ്തത്. നമ്മളും അങ്ങനെ ചെയ്യണ്ടേ? അങ്ങനെ അദ്ദേഹം തെരഞ്ഞെടുത്ത ഒരു രീതി, തങ്ങളവറുകൾ തെരഞ്ഞെടുത്ത രീതി, ആളുകൾ അസുഖം ബാധിച്ചവരും മാനസികമായി പ്രയാസങ്ങൾ നേരിടുന്നവരുമായ ആളുകൾക്ക് സഹായിക്കുന്ന ഒരു സ്വഭാവം അത് മരണം വരെ തുടരണം എന്നായിരുന്നു അദ്ദേഹം സ്വീകരിച്ച വഴി. അല്ലാഹു തആല അദ്ദേഹത്തിനത് തൗഫീഖ് ചെയ്തു. മരണത്തിൻ്റെ തൊട്ടു മുമ്പ് വരെ ജനങ്ങളുടെ ഹിദ്മത്തിലായി അദ്ദേഹം ജീവിച്ചു. വൈലത്തൂരിൽ ജനങ്ങൾക്ക് വേണ്ടിയിരിക്കും പോലെ അദ്ദേഹം ആഴ്ചയിൽ കൊടുവള്ളിയിലേക്ക് വന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, അവർക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ വന്നിരുന്നു. മർക്കസിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി ഓടിയെത്തുമായിരുന്നു, മറ്റെല്ലാ പരിപാടിയും മാറ്റിവെച്ച്. സുന്നത്തിയമായത്തിൻ്റെ സമ്മേളനങ്ങളും മറ്റുമുണ്ടാകുമ്പോൾ അവിടെ കൊടി ഉയർത്തുന്നത് മുതൽ അതിൻ്റെ സമാപനം വരെ വളരെ ശക്തമായ ഒരു പോരാളി എന്ന നിലയിലുണ്ടായിരുന്നു. അല്ലാഹു തആല അദ്ദേഹം ചെയ്ത സേവനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നതോടൊപ്പം നമുക്കെല്ലാവർക്കും അല്ലാഹു തആല മഹാന്മാരുടെ കൂടെ, ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ കൂടെ, ബഹുമാനപ്പെട്ട സാദാത്തുക്കളുടെ കൂടെ, ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.